Dhanyamee Jeevitham കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. നമ്മുടെയൊക്കെ ജീവിതം ധന്യമായി ഇരിക്കണം. ഞാൻ ഈ സംസാരിക്കുന്നത് എൻ്റെ ജീവിതം കുറേ കൂടി ധന്യമാകാൻ വേണ്ടിയാണ്. അല്ലാതെ വല്ലാതെ വരുമാനം കിട്ടാനോ അങ്ങനെ വരുമാനമൊന്നും കിട്ടുന്നുമില്ല. ധന്യതയ്ക്ക് വേണ്ടിയാണ്. കേൾക്കുന്നവർക്കും വേണ്ടത് ധന്യതയാണ്. ഈ ധന്യതയിൽ നിന്നാണ് ധാന്യം എന്ന പദം വന്നത്. ധാന്യമുണ്ടോ ധന്യതയായി. എനിക്ക് ധന്യത കിട്ടണമെങ്കിൽ റേഷൻ വാങ്ങാനുള്ള കാശ് തന്നെ പ്രധാന. റേഷൻ വാങ്ങാനുള്ള കാശ് കിട്ടിയാൽ പിന്നുള്ള ധന്യതയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. സകലതും ആർഭാടാ. സന്ധ്യ കഴിഞ്ഞാൽ ആഹാരം കഴിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റിയിൽ ഒരു ചാർജും കൊടുക്കണ്ടെന്നാണ് കേട്ടത്. ധന്യത നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ജീവിതം അവസാനിപ്പിച്ചാൽ കൊള്ളാമെന്ന തോന്നൽ ഉണ്ടാകുന്ന സന്ദർഭം എല്ലാവർക്കും ഉണ്ടാകും, സകല ആളുകൾക്കും എപ്പോഴെങ്കിലുമൊക്കെ. എൻ്റെ ആത്മകഥയുടെ പേര് എൻ്റെ വിരലടയാളം എന്നാണ്. ആ പുസ്തകത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരം ബുദ്ധിമുട്ടുകൾ ലോകത്താർക്കും ചില സാഹചര്യങ്ങളിൽ വരും. അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. ഓരോ സാഹചര്യം അങ്ങനെയാണല്ലോ. അപ്പോൾ പലരുടെ പ്രതീക്ഷകൾ തെറ്റുക, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുക, അങ്ങനെ പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വരെ തോന്നുന്ന സമയങ്ങളൊക്കെ ഉണ്ടാകാം. ഇപ്പോഴും അങ്ങനെയുള്ളവർ ഉണ്ട്. Dhanyamee ദിനം പതിവായി കേൾക്കുന്ന ഒരാൾ, ചെറുപ്പക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നത്, വർത്തമാനത്തിൽ ചെറുപ്പക്കാരൻ 40 വയസ്സ് കഴിഞ്ഞിരിക്കണു. അങ്ങനെ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഭംഗിയുള്ള വചനങ്ങളൊന്നും അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല സാധാരണഗതിയിൽ. കാരണം ഒരിക്കലും മുഖം പോലും കാണാത്ത ഒരാളെ ആശ്വസിപ്പിക്കുമ്പോൾ ആ വ്യക്തിക്ക് കുറേ ആശ്വാസവചനങ്ങളല്ല ആവശ്യം.
ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കാര്യം എനിക്ക് അറിയില്ല. പക്ഷെ ഇങ്ങനെ തോന്നുന്ന ധാരാളം ആളുകളുള്ളപ്പോൾ ഒരു വ്യക്തി ഇനി ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചു. ഒരു കത്തെഴുതി വെച്ചു. എൻ്റെ ജീവിതത്തിൽ ദുഃഖമല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ വ്യക്തി എഴുതിയിരിക്കുകയാണ്. അച്ഛൻ ഉപേക്ഷിച്ചു, വീട്ടിൽ അവഗണന, സാമ്പത്തികമായിട്ട് അബദ്ധം, നമ്മളെ കാണുമ്പോൾ സമൂഹത്തിലെ ആളുകൾ തലതാഴ്ത്തി പോകുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഇങ്ങനെയായപ്പോൾ ഒരൊറ്റ ചോദ്യമാണ് മരിക്കുമ്പോൾ എനിക്ക് ദൈവത്തോട് ചോദിക്കാനുള്ളത്, ഈ ഭൂമിയിലെ ഏറ്റവും ദുഃഖം എന്തിനാ എനിക്ക് തന്നെ? ഭൂമിയിൽ പലവർക്കും ദുഃഖമുണ്ട്, എനിക്കെന്തിനാ ഏറ്റവും ദുഃഖം തന്നത്? ഒന്നാം സ്ഥാനം ദുഃഖത്തിൽ എന്നെ ആക്കിയാലാണ് എനിക്ക് പരാതി. അങ്ങനെ നടന്ന് പോകുമ്പോൾ അവിടെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുമ്പ് കൂടെയാണ് വഴി നടന്നു പോകുന്നത്. ആ വീടിൻ്റെ തിണ്ണയമിലൊക്കെ ഇരിക്കുന്നവരെ എപ്പോഴും കാണാം. അതിലെ പോകുമ്പോൾ ഒരു വൃദ്ധദമ്പതിമാരവിടെയുണ്ട്. അവർക്ക് പല്ലൊക്കെ കൊഴിഞ്ഞിരിക്കണം, കണ്ണ് കാണുന്നുണ്ടാവില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അയാൾ പോകുമ്പോൾ അവർ ചിരിക്കുകയാവും. ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് ചിരിക്കുകയായിരിക്കും എപ്പോൾ കാണുമ്പോൾ. അങ്ങനെ ചിരിച്ചിരുന്ന വീടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രാക്കറ്റിലൊരു കാര്യം പറയട്ടെ, ഒരു കാരണവരുടെ കൂടെ ഞാൻ കുട്ടിക്കാലത്ത് നടക്കുമ്പോൾ വൈകുന്നേരം അമ്പലത്തിൽ പോവുക, എവിടേക്കോ പോവുകയാണ്. ഓരോ വീട്ടിൽ നിന്നും പൊട്ടിച്ചിരി, സകല വീട്ടിൽ നിന്നും. ആദ്യത്തെ വീട്ടിനകത്തുനിന്ന് ചിരി. അച്ഛനും അമ്മയും മക്കളും. അച്ഛന് കൂലിപ്പണിയായിരിക്കും, അമ്മ വേറെ എവിടെയോ ജോലിക്ക് പോവുകയാണ്. ആ കൂലിപ്പണി കിട്ടിയിട്ട് കൂലി വാങ്ങിയ കാശ് കൊണ്ട് അരി വാങ്ങിയിട്ട് കഞ്ഞി കുടിക്കാൻ പോണേന് മുമ്പാണ് ഈ ചിരി. ഈ ചിരി അരി അപ്പ വാങ്ങിക്കൊണ്ടുവന്ന് തിളപ്പിച്ച് കഞ്ഞി കുടിക്കാൻ പോണേന് മുമ്പാ. എല്ലാ വീട്ടിലും ചിരിക്കുക അനുഭവമുണ്ട്, അനുഭവമാണ് പറയണത്. പൊട്ടിച്ചിരിയും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ബുദ്ധിമുട്ടുള്ള വീട്ടിൽ അമ്മ കഥ പറഞ്ഞു കൊടുക്കണു, കുട്ടികൾ ഏറ്റുപാടണു. ഇന്നങ്ങനെ വീടുകൾ കാണില്ല. നടന്നു പോകുമ്പോൾ ഗൗരവമുള്ള മുഖമല്ലാതെ കാണില്ല.
അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ചിരിച്ചപ്പോൾ പതിവില്ലാത്തപ്പോൾ ഇത് ഏതായാലും ജീവിതം അവസാനിക്കുകയല്ലേ, രണ്ടടിയടി വെച്ചാൽ ബിടരാളിരിക്കായല്ലോ. ചിരിച്ചു, അവരും ചിരിച്ചു. കാരണം ആ നിങ്ങളിതിലെ നടന്നിങ്ങനെ പോണത് കാണാറുണ്ട്. അല്ല, ഒരു കാര്യം, എന്താ ഇപ്പം ഇത്ര ചിരിക്കാണ്ടായത് ചോദിച്ചു. ഞാനിവിടെ ഇരുന്നിട്ട് ചിത്രകഥ വായിച്ച് ഇദ്ദേഹത്തെ കേൾപ്പിക്കുകയായിരുന്നു. കുട്ടിക്കാലത്ത് ഞാൻ ചിത്രകഥ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിത്രകഥ അങ്ങനെ വായിക്കാറില്ല. കുട്ടികളുടെ പ്രസിദ്ധീകരണത്തിൽ എൻ്റെ ലേഖനമൊക്കെ ആ മയിൽപ്പീലി എന്നുള്ള പ്രസിദ്ധീകരണത്തിലൊക്കെ എപ്പോഴും എഴുതുന്നുണ്ട് എല്ലാവർക്കും. അപ്പം അതിലത്തെ ചിത്രകഥ 7 or 8 page ഉണ്ടാവും. അതിങ്ങനെ നോക്കിയിട്ട് അതിലത്തെ മുയൽ സിംഹത്തിനോട് പറഞ്ഞ് വായിക്കണമെങ്കിൽ കുറച്ച് നേരം വരും. ഇത് വായിക്കുന്നതിനിടയ്ക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള വേറെ പലതും വായിക്കാമെന്നുള്ളത് കൊണ്ട് ചിത്രകഥ. അപ്പം ഇദ്ദേഹത്തിന് ചിത്രകഥ വായിച്ച് കേൾപ്പിക്കുന്നത് ഭാര്യയാണ്. ഇദ്ദേഹത്തിന് കണ്ണ് കാണില്ല, ഭാര്യയ്ക്കും പ്രശ്നമുണ്ട്. എങ്ങനെയൊക്കെയോ കണ്ണടക്ക വെച്ച് കഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ചാൽ വായിക്കുക. അപ്പം അങ്ങനെ ഒരിക്കൽ വായിക്കുമ്പോൾ എന്തോ ഒന്ന് വായിക്കാൻ വിട്ടുമായിട്ട് ഭർത്താവിന് തോന്നി. ഭർത്താവ് പറഞ്ഞു, നീ അത് മുഴുവൻ വായിച്ചിട്ടില്ല. അത് ഞാൻ വായിച്ചു. എന്താണ് ചിത്രത്തിലുണ്ടല്ലോ, അവസാനം മുയല് മരത്തിൻ്റെ മുകളിൽ നിന്ന് കീഴ്പ്പെട്ട് അങ്ങോട്ട് വീണു, പിന്നൊന്ന് ഒന്നുമില്ലേ? ഇല്ല. നീ മുഴുവൻ വായിക്കാതെ ചിത്രകഥയിലത്തെ ചിലത് മാത്രം പറയരുത്. അപ്പോൾ ഇയാൾ വാങ്ങി, ഇത് നീ വായിച്ചു. ആ മുയൽ വീണ ശബ്ദം ഒരിടത്ത് എഴുതിയിട്ടുണ്ട്, വലിയ അക്ഷരത്തിൽ. അപ്പോൾ വലിയ അക്ഷരമാകുമ്പോൾ വായിക്കില്ല, ഡും എഴുതിയിട്ടുണ്ട്. കഴുത്തിന് പിടിച്ചിട്ട് ഡും വായിക്ക്, ഇരുന്ന് വായിക്ക് ഡും. അപ്പോ ഈ അമ്മ അവിടുന്ന് ഡും എന്ന് വായിച്ചപ്പോ ഇയാൾ ചിരിച്ച ചിരിയാണ് ഇയാൾ കണ്ടത്. ഈ കഥ മുഴുവൻ പറഞ്ഞു കൊടുത്തു. ഒന്നും കൂടി പറ അമ്മണിക്കുട്ടിയെ, ഡും. ഇയാൾ പിന്നെയും ചിരിച്ചു. നീ ഡും എന്ന് പറഞ്ഞു കേൾക്കാൻ നല്ല രസമുണ്ട് എന്നാണ്.
ഇത്രയും കഴിഞ്ഞ് നോക്കിയിട്ട് ഇയാളുടെ മരണചിന്തയൊക്കെ പോയി. മനസ്സിലാക്കിയിടത്തോളം കാലം ആഹ്ലാദവും ഒന്നുമായിട്ട് ബന്ധമില്ല, ധനവും വരുമാനമായിട്ടൊന്നും ബന്ധമില്ല. ഇരിക്കുന്ന അദ്ദേഹത്തിന് രണ്ട് കാലുകളുമില്ല. എങ്ങനെയോ കസേരയിൽ കയറി ഇരിക്കുക. ഇപ്പൊ ക്ലൈമാക്സാ കണ്ടത്, നോക്കുമ്പോ കാലില്ല. രണ്ട് കാലുകളുമില്ലാത്തൊരു വ്യക്തി ഭാര്യയോട് അമ്മിണിക്കുട്ടി ഢും ഒന്നുകൂടി പറഞ്ഞ എൻ്റെ സ്വരത്തിലൊന്ന് കേൾക്കാനാ എന്നും പറഞ്ഞ് പല്ലില്ലാത്ത വായി നനച്ചിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആത്മഹത്യയെ പറ്റിയൊക്കെ മറന്നു. ജീവിതത്തിലെ സന്തോഷവും ഇതായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ല. സന്തോഷം നാം ഉണ്ടാക്കുന്നതാണ്, ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.